നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ക്രിറ്റിക്കൽ കെയർ ICU ആരംഭിച്ചിരിക്കുന്നു. തിരൂരിലും പരിസര പ്രദേശത്തും critical care, intensive therapy, ICU സേവനങ്ങൾ എന്നിവ ഒന്നിച്ച് ലഭ്യമാകുന്ന ഏക ആശുപത്രിയായി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ മാറും. അത്യാസന്ന നിലയിലെത്തുന്ന രോഗികൾക്ക് നിരന്തരമായ നിരീക്ഷണവും തീവ്ര ശുശ്രൂഷയിലൂടെയും ജീവന് പരിരക്ഷ നൽകുന്നതിനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കുക.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിചയസമ്പന്നമായ മൾട്ടി ഡിസിപ്ലിനറി ടീമും പരിശീലനം സിദ്ധിച്ച ക്രിറ്റിക്കൽ കെയർ ടീമും ഉൾക്കൊള്ളുന്ന മികച്ച ആരോഗ്യ പരിരക്ഷാ സംഘമാണ് ഇതിന് നേതൃത്വം നൽകുക. മെഡിക്കൽ ഐസിയുവിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, ഐസൊലേഷൻ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ICU, cardiac and neonatal ICU, surgical ICU എന്നിവ സജ്ജമായി കഴിഞ്ഞു.
വിഷബാധ ഏൽക്കുക, പിന്നെ അതൊരു ആക്സിഡന്റ് ഉണ്ടാവുക, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാവുക, അത് ഗർഭിണികൾക്ക് ഉണ്ടാവാം, അല്ലെ ആക്സിഡന്റിന് ശേഷം ഉണ്ടാവുക, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ മിനിറ്റിലും ശരീരത്തിന്റെ അവയവങ്ങൾ നശിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിൽ എത്രയും പെട്ടെന്ന് ചികിത്സ നേടുക എന്നുള്ളതാണ്. അതിന് നമുക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു രോഗിനെ കോഴിക്കോട് പോലത്തെ നഗരങ്ങളിലേക്ക് കൊണ്ടുപോയാൽ ഈ സമയമെല്ലാം നഷ്ടമാകും. അപ്പൊ ഇത് ഞാൻ ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളെയും ചികിത്സിക്കാനുള്ള വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മളുടെ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്നാൽ ആൻജിയോപ്ലാസ്റ്റി ഇമീഡിയറ്റ്ലി ചെയ്യണമെന്നാണ്. 90 മിനിറ്റിനുള്ളിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ 90 മിനിറ്റോളം ഇവിടുന്ന് കോഴിക്കോടേക്ക് എത്താൻ തന്നെ 90 മിനിറ്റോളം എടുക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നാട്ടിൽ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ അതായിരിക്കും ഏറ്റവും നല്ല ഗുണകരമായ റിസൾട്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം 3 മുതൽ 4.5 മണിക്കൂറിന്റെ ഇടയിലാണെങ്കിൽ തലച്ചോറിലെ രക്തോട്ടം ബ്ലോക്ക് ആയതിനെ ഇഞ്ചക്ഷനിലൂടെ അലിയിച്ച് കളയും. ആ ചികിത്സാ സൗകര്യം നമ്മളുടെ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അതുപോലെ ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ ആ ബ്ലീഡിങ് നിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതിന് വേണ്ട രക്തം, ബ്ലഡ് പ്രോഡക്ട്സ് എല്ലാം കയറ്റാനുള്ള സൗകര്യം നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ട്രോമ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇനീഷ്യലി വേണ്ട എല്ലാ മാനേജ്മെന്റുകളും നമുക്കിവിടെ ഉണ്ട്. വളരെ ചുരുക്കം ചില കണ്ടീഷനിൽ മാത്രം നമുക്ക് മറ്റു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യേണ്ടതായിരുന്നു. എന്നാലും അതിന്റെ തുടക്കത്തിലുള്ള ആ ഇനീഷ്യൽ അവേഴ്സിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് അവർ മുന്നോട്ട് അവരുടെ ജീവൻ നിലനിൽക്കുമോ ഇല്ലേ എന്നുള്ള ഒരു ഭാവി നിശ്ചയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ അങ്ങനെ ഏതെങ്കിലും അവസരത്തിൽ റെഫർ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇനീഷ്യൽ അവേഴ്സിൽ വേണ്ട കാര്യങ്ങൾ ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്തതിന് മാത്രം റെഫർ ചെയ്യാനും ആണ് നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ക്രിട്ടിക്കൽ കെയർ വർക്ക് ചെയ്യുന്നത്. ഇത്രയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.
മണിക്കൂർ ടൈം എടുക്കും. ഹാർട്ട് അറ്റാക്ക് വന്ന് ആദ്യത്തെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഗോൾഡൻ ഹവറാണ്. ഈ ഒരു മണിക്കൂറിൽ ചികിത്സ തേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഒരു പിന്നെ വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ മുമ്പിൽ രോഗി വരുന്നു, അതിന് റീസസിറ്റേഷൻ CPR-ഉം കാര്യങ്ങളും കൊടുക്കാൻ ഒരു ഹൈ ക്വാളിറ്റി CPR കൊടുത്തുകൊണ്ട് ക്രിട്ടിക്കൽ കെയറിലേക്ക് ആ പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അത്തരത്തിലുള്ള രോഗികൾ തിരിച്ചു വരും. ഞങ്ങൾക്കിപ്പോൾ ഉണ്ടായ ഏറ്റവും അടുത്ത അനുഭവം, ഈ കഴിഞ്ഞ ഹജ്ജ് വേളയിൽ സൗദി അറേബ്യയിൽ ഹജ്ജിന് പോയ നമ്മുടെ ഈ നാട്ടിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഇവിടെ തൊട്ട് ഒരു 10 കിലോമീറ്റർ അപ്പുറമുള്ള ഒരാൾ വളരെ സീരിയസ് ആയിട്ട് അവിടെ വെന്റിലേറ്ററിലായിരുന്നു. അദ്ദേഹത്തെ അവിടുന്ന് സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ട് അവർ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അദ്ദേഹം നമ്മുടെ ക്രിട്ടിക്കൽ കെയറിൽ കടന്നു. ഏകദേശം ഒരു 10 ദിവസക്കാലം കടന്നിട്ടാണ് അദ്ദേഹം വളരെ സുഖകരമായി അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. ഏകദേശം 40 രോഗികൾ ഞങ്ങളുടെ ക്രിട്ടിക്കൽ കെയർ തുടങ്ങിയതിന് ശേഷം ഐസിയുവിൽ ആ രൂപത്തിൽ ചികിത്സിക്കേണ്ട രോഗികൾ വരികയും ചികിത്സയിൽ ഭേദമായി അവർ തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നമ്മുടെ ഈ പരിസര പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മികച്ച ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. ഇപ്പോൾ തന്നെ നിലവിൽ cardiology, ortho, sports medicine, gastroenterology, gynaecology, paediatrics, general medicine, pulmonology, ENT, dermatology, dental, general laparoscopic, psychiatry, radiology, anaesthesia, physiotherapy, pathology, diabetology, clinical nutrition, radio diagnosis, audiology തുടങ്ങി 30-ഓളം ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. നമ്മുടെ ഈ പരിസര പ്രദേശത്ത് തന്നെ ഏറ്റവും നല്ല അഭിപ്രായമുണ്ടാക്കിയ ഡിപ്പാർട്ട്മെൻറ്റുകളുമാണ്. പക്ഷെ അന്നൊക്കെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു, നമുക്ക് ക്രിട്ടിക്കൽ കെയർ ICU നമ്മുടെ ഈ സംവിധാനം നമുക്കുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും അടിയന്തര ഘട്ടത്തിൽ ഒരാളുടെ ജീവൻ പരിരക്ഷയ്ക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്ന അത്തരത്തിലുള്ള ആശുപത്രികളൊന്നും തന്നെ നമ്മുടെ തിരൂരിലോ പരിസര പ്രദേശങ്ങളിലോ ഇല്ല. അത് വലിയൊരു പ്രതിസന്ധി നമ്മുടെ മുമ്പിൽ ഉണ്ടാക്കിയിരുന്നു.
ചികിത്സിക്കേണ്ട അസുഖങ്ങളാണ്. കാരണം ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, സ്ട്രോക്ക് ആയാലും ഹാർട്ട് അറ്റാക്ക് ആയാലും PPH ആയാലും എല്ലാം അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ടൈമാണ്. നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് പേഷ്യന്റ് ബാഡ് ആവാനും അതുപോലെ തന്നെ ജീവൻ തന്നെ നഷ്ടപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള രോഗികളെ നമുക്ക് ഈ ഒരു മാസത്തിലുള്ള രോഗി
ചീഫ് ഇന്റൻസീവിസ്റ്റുകളുടെ കീഴിൽ ഒട്ടേറെ ഇന്റൻസീവിസ്റ്റുകളും ഡോക്ടർമാരും മികച്ച പരിശീലനം ലഭിച്ച നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകളും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. നിലവിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ cardiology, ortho and sports medicine, gastroenterology, gynaecology, paediatric, general medicine, pulmonology, ENT, dermatology, dental, general laparoscopy, psychiatry, radiology, anaesthesia, physiotherapy, pathology, diabetology, clinical nutrition, radio diagnosis, audiology തുടങ്ങി 30-ഓളം ഡിപ്പാർട്ട്മെന്റുകൾ നിലവിൽ സജ്ജമാണ്. ചടങ്ങിൽ hospital chairman Abdul Rahman Randathani, vice chairman Ibrahim Haji Keezhadathil, chamber of commerce president PA Bava, General secretary Samad pleasant, Jasleem V James, doctor Rafeeq P A, doctor Muhammad Anees, doctor Askar Mubarak, doctor Sreeraj V, doctor Shahana M P, hospital medical director doctor Muhammad Mustafa, medical superintendent doctor Althaf, ഡയറക്ടർമാരായ C V Muhammad Ashraf, Abdul Wahid, administrative officer M Abdul Rasheed, hospital secretary advocate Muhammad Muzammil, operation head Justin Joseph, manager K P Fazaluddin, Shamsuddin Kunnath, Suhail, Shafeeq, chamber സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷാഫി തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.